നമസ്തേ സംസ്കൃതം പ്രതി സ്വാഗതം ആദോ പ്രമുഖാഹ സീമാപ്രാന് പ്രവർത്ത പാക് പ്രകോപന പ്രത്യക്ഷ പ്രണം സൂചയ മാധ്യമം പാക് ആകണം പ്രവൃത്ത ജനവാസീയ അപി സംഘർഷാത് സമാന്യജന പശ്ചാത്തതി ത്രിംശത് വ്യോമപത്ത പ്രതികൂല പരം കാ इननेन साकम साक्षात चर्चाए सिद्धा भवदेते यूक्रेन प्रेसिडेंट अभिमुख भाषणम गुरुवारे तुर्कीस्ता इस्तांबोळे भविष्यति ट्रम्बस्य सानिध्यं निर्णायकं भवति रोहित शर्मा वरस्य पश्चात् टेस्ट क्रिकेट क्रीडा क्रीडाविरामं उद्घोषया विराट कोहली महोदयस्य ख्या बना सामाजिका माध्यमा द्वारा आसीद ಪರಿಸಮ್ ಚದುರ್ದಶವರ್ಷಕರ್ತಾರೆ ಆವಿಶ್ ವಿರೋಧವಿಧೇಶು ಎರತವಂತಿ ವರ್ತಿತ ಅಜಿತ್ ಡೋವಲ್ ಜೀ ಭಾರತೀಯ ಜೇಮ್ಸ್ ಬೋಂಡ್ ವ್ಯಕ್ತಿವಿಷ್ಟ್ರ ಗುಪ್ತದಳ ವಿಭಾಗ ಪೂರ್ವಶಿರ ಅಜಿತ್ ಡೋವಲ್ ಕೇರಳ ಕೇಡರೆ ವರ್ತಿತ ಐ ಪಿ ಎಸ್ ಕರ್ಮಕರ ಆಸೀತ್ಲಯಜನೆಭ್ಯ ಅೌರವತ ಟಿಷ್ಟತಿ ಪಾಕಿಸ್ತಾನ ಯುಧ ವಿಶಾರ್ಟ ಇಂಟೆಲಿಜೆನ್ಸ್ ಬ್ಯೂರೋ ನಿದೇಶ ಪಂಚದಶೋತ್ತರ ದ್ವಿ ಸಹಸ್ರ ತಮ ಕಾ ಮಹೋದಯ ಮೋದಿ ಪ್ರಶಾನ್ ವರ್ತಿತ ಚದುರ್ದಶೋತ್ತರ ದ್ವಿ ಸಹಸ್ರ ತಮ ವರ್ಷ ವಿಭಾಗ ಮಹೋದಯ ರಷ್ಟ್ರೀಯ ರಕ್ಷಾ ಉಪದೇಶ ಪದ ನಿಯುಕ್ತಿ ಕಾರ മഹോദയസ്യകടയത് ഇത്രേഹ ചതുർദോത്തരസഹസ്രതമ കാ ജൂൻ മാസേ ഇറക് രാഷ്ട്രേ വർദ്ധിശ്ത് അനുവൈദം ഭാരതം പ്രതി ആനയം പുൽവാമാ സ്ഥാനം ചരി സീ ആർ പീ എഫ് സേന ഭടാകാം വീരമൃത്യുപരി പ്രത്യാമം ഡോവൽ യുദ്ധനൈപുണത നവദശോത്തര സഹസ്ര തർയ രാഷ്ട്ര ബാളാകോട്ട് വ്യോമാക്രമണ പൂർണ്ണദാത സപ്ത വ്യക്തി പ്രമുഖു ഏക ഡോവൽ വര്യ ജമ്മൂ കശ്മീര വിശേഷ പദ നിരാകരണ മോദി പ്രവരായ നയതന്ത്രതവിഷദ്ക പ്രതിഭ കാലൻ അപ്പം പാകിസ്തവിരുദ്ധ്യ രാഷ്ട്ര നേത്രമി തിഷത്തി പാകിസ്ത പരിപാല ദൂദം ഭാരതം ആന തമുഖ ലക്ഷ്യം ബഹുവാരം പ്രസ്തോ അയം വീര അഷ്ടശീതിമ കാളിസ്ഥൻ വാദനന്തിരനദർശന യഥാ പദ്ധതി ആവിഷ് കാലേ തൻ ആകണ നിരാകണി പ്രവർത്തിക അയം പ്രതിരോധ കാര്യം ശ്രദ്ധാ ദീയമാന ഭാരതാ അപേക്ഷിതം ഭവ ശക്ോ ഗൃഹം ഗവർണതീയം തന്ത്ര വൈഭവം അജിത് ഡോവൽ ഇതസ്രവരം കാന്യതം പ്രകടയ ജന മാധ്യമ അപ്പൊ ജനം ഓപ്പറേഷൻ സിന്ധൂരെ മാറിത ലഷ്കർ ആതവാദീ അബ്ദുൽ നസിയ അന്ത്ഷ്ടി സംസ്കാര സാന്നിധ്യം പ്രകടിത പാക് കർമ്മകരാം വിശദാംശം സ്ീകൃത ഭാരതപക്ഷാ യൂ എസ് ട്രഷറി അബ്ദുൽ റൌഫിൻ പൂർമ്മമേ രാഷ്ട്രാതര ആതവാദീപേണ ഘോഷിതമാസീത് പാക് പഞ്ചാബസ്തരക്ഷിവിഭാഗാ ആരക്ഷക ഐ ജി അപ്പ അന്ത്ഷ്ടി സംസ്കാരം ഭാഗം വൂഢവാൻ ഘടന ഇയം രാഷ്ട്രാന്തര പാകിസ്ഥാനം രാഷ്ട്രാതരസമാജെ പാകിസ്തോധം നാസ്തി നന്ദേഹ राष्ट्रतंकवाद प्रतिवर्ष पाक्त कॉटिश रूप्य व्यधनम ददकस्ता आतंकवाद ना भारत विरुद्ध आचर्य पाक दुराचरणाया वर्षपरधि वक्त असाध्य जम्मू कश्मीर साकम अयोध्या अमृतसर देहली लक्ष्य वह आतंकवादी रश्यन प्रसिडेन्ट व्लाडिमर पुटिन चर्चा ये सिद्ध होती മേ മാസ പഞ്ചദ ദിനകിസ്ഥുളളേവരാഷ്ട്രദ്വയ ചർച്ച നിശിതം യുക്രൈൻ രാഷ്ട്രപക്ഷാ ഭൂഷുണ്ഡിസവൻ വേദയത് ചർച്ചയാക് ത്രിംശദിനധൗ നിരാസ പ്രകൾ ദ യുക്രൈന അർത്ഥന റഷ്യ നംഗീകൃത യുദ്ധ പ്രാരംഭാ പരം പ്രഥമ വരമേ രഷ്യപതി യുക്രൈനം പ്രതി ചർച്ച സിദ്ധതം പ്രകടയത് പഞ്ചദ ദിനകുളേ രാഷ്ട്ര ദയ ചർച്ച ഭവ്യതി ചർച്ചയാംഷന് നിരാശനായ സാധ്യതം ഭഷ്യതിവ പുതിൻ പ്രവൃത്ത സൂചന പ്രകടയത് പൂർവം കൃഷ്ണസാഗര യുക്െൻ മഹാനൗകാ പത്ത ആകൂചതി സ്മ യുക്യ വൈദ്യ ദോർജ ഉൽപാദന കേന്ദ്രേ ഇതി വാഗ്ദാനം ഭവതി ദിനോര പരിധോ വിക്ടറി ഡേ അനുബന്ധി ദിനകരൻഷിയ ഭുഷുണ്ഡി നിരാസനം ഖ്യാപ്മാസീത് അസ്മാ പശ്ചാത്ത ചർച്ചയായി പ്രാകടയത് ദിന പരിധോ ഭുഷുണ്ഡി നിരാസനം ത്വരിതരീതി നിവേദയതി സെലൻസ്കീ വിഷയസ് റഷ്യ രാഷ്ട്രീയ പ്രത്യുത്തരം എന്താവനെയ സമണം കത്തും സിദ്ധത സെലൻസ്കീ വ്യക്തയതി വർഷ ത്രയേ അനുവർത്തി യുദ്ധാചരണം അനേന ശാന്തി നിമിത്തം ഗതി ചർച്ചി ഭർഷം രോഹിത് ശർമ്മ പശ്ചാത്ത പ്രതിയോ വിരാമം ഉദ്ഘോഷ്യരാട് കോഹ്ലി അപ്പം മഹോദയ ഖ്യാപന സമാജി മാധ്യമ ദ്ദേ ചർദ വർഷ കാ ടെസ്റ്റ് കെരിയർ ഇവരി ഓസ്റ്റ്രേലി സ്ഥാന പ്രവൃത്ത ബോർഡർ ഗവാസ്കർ ടൂർണമെന്റ് മധ്യേവ വിരാട് കോഹ്ലി കീഡാ പരിസമാ കീടാംഗണം അവതരിതംഗ്ലേ പരമ്പരാക്ണായക ഖ്യാപന ത്രയവിംശസ്റ്റ് പ്രതിയോസു ത്യ ദ്ശതാധനവസഹസ്രം പ്രാകാ കൊഹ്ലിദ് സ്വയത്തീകൃതമാസീത് ത്രിംശത്ത് സെഞ്ചുറീക ത്രം അർദ്ധസെച്ചുറീ ചിങ്ങലി വരസ് വിസ്ഫോട ഇൻഡിംഗ്സ് ഐ എൻ എസ് വിക്രാന്ത വിശദാംശാൻ ജാതു ദൂരവാണിദ് ആഹ്വാൻ കഴി നയബന്ധനം പതി കോഴിക്കോട് എലത്തൂർ സ്വദേശി മുജീബ് റഹമാനേവ അനേന ന്യബന്ധനം പതി ഓഫിഷിൽ സീക്രെട്ട് ആക്റ്റ് അനുസാരം ആസീത് നയബന്ധനം ദക്ഷിണനാവിക്കേന ആസ്തം പ്രതി പ്രധാനമന്ത്രി കാര്യലയാത് ഇതി സൂചിത് ആസീത് തീയ വ്യാജ ദൂരവാണി बेहलगा घटनासंबंधी प्रत्याघा भवष्य प्रधानमंत्री द्वारा सूचना पूर्व घोषित आसीती भाजपा एम पी संबित पत्र अवोचत भारत प्रत्याघा पाकिस्तान संकल्प सीमापरी परा भवष्य मोदी सूचित संबित पत्र अवोचत വാർത്ത സംസ്കൃതമത്ര സമ്പത്തി അഗ്രമവാർ സംസ്കൃതം ശദോന പഞ്ചവാദന ഭഷ്യത്തി അധികർ ദൃശ്യം കൂടെ ജനം ടീ വീ ഡ് കോം സന്ദ്രശ്യത ശുഭം ഭൂയാതം